എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. സെർജിയോ ലൊബേറ, അതുപോലെ തന്നെ Antonio Lopez Habas, Ivan Vukomanovic, Des Buckingham, Molina തുടങ്ങിയ പേരുകളൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ പരിശീലകന്മാരിൽ ഏതെങ്കിലും ഒരു പരിശീലകനായിരിക്കും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതകൾ കാണുന്നതെന്നാണ് ഇന്നലെ IFT news media report ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും മികച്ച സോഴ്സുകളിലൊന്നായ 19 സ്റ്റോപ്പേജ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നിലവിൽ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ 19 സ്റ്റോപ്പേജിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സുകൾക്കും ISL അപ്ഡേറ്റ്സുകൾക്കുമായി മറക്കാതെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് 19 സ്റ്റോപ്പേജ് നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. 19 സ്റ്റോപ്പേജ് പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഇറ്റാലിയൻ പരിശീലകനുമായി ഇപ്പോൾ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ 19 സ്റ്റോപ്പേജ് നിലവിൽ പങ്കുവെക്കുന്നത്. കുറെ പരിശീലകന്മാരെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയത് ഇറ്റാലിയൻ പരിശീലകനുമായിട്ടാണെന്നാണ് ഇപ്പോൾ 19 സ്റ്റോപ്പേജ് പങ്കുവെക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയ പരിശീലകന്മാരിൽ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് ഇറ്റാലിയൻ പരിശീലകനാണെന്നും ഇപ്പോൾ 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ഇറ്റാലിയൻ പരിശീലകന്റെ പേരൊന്നും വെളിപ്പെടുത്താൻ 19 സ്റ്റോപ്പേജ് ഇപ്പോൾ തയ്യാറായിട്ടില്ല എന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം കൂടിയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത ആഴ്ച ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ കണ്ടെത്താനുള്ള സെർച്ചിങ് ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ആ തെരയൽ ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിക്കും എന്നുള്ളൊരു കാര്യവും 19 സ്റ്റോപ്പേജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരെത്തും എന്നുള്ളൊരു കാര്യം നമുക്ക് അറിയാൻ സാധിക്കുമെന്ന് തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ അവസാന മത്സരം കഴിഞ്ഞ് മാർക്കസ് മുർഗല ഒരു അപ്ഡേറ്റ് പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് പുതിയ പരിശീലകന്റെ തന്നെയാവുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ 19 സ്റ്റോപ്പേജ് പങ്കുവയ്ക്കുന്ന പ്രകാരം ഒരു ഇറ്റാലിയൻ പരിശീലകനുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അദ്ദേഹം വരാനുള്ള സാധ്യതകൾ നിലവിലുണ്ട് എന്നുള്ളൊരു കാര്യം 19 സ്റ്റോപ്പേജ് ഇവിടെ എടുത്തു പറയുന്നുണ്ട്.